ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവാ സി എസ്. എടോ രൂപേ, നമുക്ക് ഈ ഒളിച്ചു കളി അങ്ങ് അവസാനിപ്പിച്ചാലോ? എന്തായാലും നമ്മുടെ മക്കള് നമ്മളെക്കുറിച്ച് കണ്ടുപിടിക്കും. അതിനു മുമ്പ് നമുക്ക് തന്നെ എല്ലാം അങ്ങ് തുറന്ന് പറഞ്ഞുകൂടെടോ? വേണ്ട ചന്ദ്രേട്ടാ, അത് ശരിയാവില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലൻ അവൻ എല്ലാവരെയും കൊല്ലും. ചിലപ്പോൾ എല്ലാവരെയും കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടാൽ നമുക്കത് വലിയ നഷ്ടമല്ലേ? അതുകൊണ്ട് വേണ്ട. ഇപ്പം ഈ അച്ചായൻ നമ്മളെ കണ്ടില്ലെങ്കിലും അത് നഷ്ടം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. സാരമില്ല, അയാളെ പറഞ്ഞ് പതുക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് രൂപ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇത് കേട്ടത് സി എസിനാകെ സങ്കടമായി. പക്ഷേ എൻ്റെ കൂട്ടുകാരുടെ മുൻപിൽ ഞാനാകെ നാണം കെട്ട് പോയല്ലോടോ, എന്താ ഇപ്പം ചെയ്യാടോ എന്നൊക്കെ പറയാ. സാരമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. അവരെ കാണാൻ എങ്ങനെയെങ്കിലും നമുക്കൊരവസരം ഒത്തുവരും. ഷോ, എത്ര പ്രാവശ്യമായി അവരെന്നെ കാണണം കാണണമെന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും അതിന് കഴിയുന്നില്ലല്ലോടോ. പാവം പാവം എൻ്റെ കൂട്ടുകാർ. സാമുവലാണെങ്കിൽ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുക്കിയതാ വാലന്റൈൻസ് ഡേക്ക്. എന്നിട്ടും അയാൾക്ക് വേണ്ടി ഒന്ന് ചെന്ന് അവിടെ നിൽക്കാൻ പോലും പറ്റിയില്ല. പാവം അയാൾ. ആ എന്തായാലും ഇതിനൊക്കെയുള്ള തിരിച്ചടി അവരെനിക്ക് തരുമെന്നുള്ള കാര്യം ഉറപ്പാ. എന്ത് തിരിച്ചടി? ചന്ദ്രേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? അപ്പോൾ അവർ ചന്ദ്രേട്ടനെ സംശയിക്കുന്നതിൽ ഇതൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷേ ചന്ദ്രേട്ടൻ പറയുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയായിരിക്കും അവരിങ്ങനെ ഓടി ഓടി വരുന്നത്. കാരണം പത്തിരുപത് വർഷം നമ്മൾ ഒരുമിച്ച് ജീവിച്ച ജീവിക്കാതെ പിരിഞ്ഞു നിന്നതല്ലേ. ഞാൻ സംശയം കൊണ്ടാണ് ചന്ദ്രേട്ടനെ പിരിഞ്ഞതെന്നും അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ സംശയമൊക്കെ മാറി ഞാൻ ഇത്ര പെട്ടെന്ന് എങ്ങനെ ചന്ദ്രേട്ടനോട് അടുത്തതെന്ന് അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും അറിയാൻ. അതുകൊണ്ടായിരിക്കും അവർ കൂടെ കൂടെ ഇങ്ങനെ വരുന്നതും നമ്മളെ കാണണമെന്ന് പറയുന്നതും, അല്ലാതെ വേറൊന്നും അല്ലെന്നേ എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാ. ഇത്ര നേരമായിട്ടും അച്ഛനും അമ്മയും കാണുന്നില്ലല്ലോ കല്യാണി. എനിക്ക് തോന്നുന്നു നമ്മൾ പിന്നാലെ വരുന്നത് കണ്ടിട്ട് അവർ റൂട്ട് മാറ്റി വിട്ടതാ. സാമുവലങ്കളും ഏ അഗസ്റ്റിൻ അച്ചായനും കൂടെ അവരന്വേഷിച്ച് നടക്കാൻ തന്നെ തോന്നുന്നേ. താൻ ഓർക്കുന്നുണ്ടോ അന്നും ഇതുപോലെ ഏ അച്ഛനെയും അമ്മയും കാണാനാണ് അയാൾ കാത്തിരുന്നതെന്ന് പറഞ്ഞല്ലോ. ഇതേ സമയം ഇന്നും ഇത് തന്നെ സംഭവിക്കുന്നത്. അച്ഛനെയും അമ്മയും കാണാനാ അവരിങ്ങോട്ട് വന്നത്. പക്ഷേ ഇതുവരെ അച്ഛനെയും അമ്മയും കണ്ടിട്ടുമില്ല. അതിൻ്റെ അർത്ഥം എന്താ? അച്ഛൻ നമ്മളെ കണ്ട് ആ അയാളുടെ അടുത്തത് മനഃപൂർവ്വം ഒഴിഞ്ഞ് മാറിയതാണെങ്കിലോ? ആ അത് കിരണേട്ടൻ പറഞ്ഞത് ശരിയാ. ചിലപ്പോ അച്ഛനും അമ്മയും അയാളെ കണ്ട് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാവും. സോറി, നമ്മളെ കണ്ട് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാവും. അതെ കല്യാണി, എനിക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പായി.
എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനിയിപ്പം എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാൻ തന്നെ എൻ്റെ തീരുമാനം. അച്ഛനും അമ്മയും ഒരുമിച്ച് പോകുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നെനിക്കറിയണം. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണം കല്യാണി. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകും. എത്ര നാണം കെട്ടാലും കുഴപ്പമില്ല. അച്ഛൻ്റെ അമ്മയുടെ ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുക. പക്ഷേ കിരണേട്ടാ, അവര് ചുറ്റിക്കറങ്ങുന്നത് നമുക്ക് കൈയോടെ പൊക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മളെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഒന്ന് അച്ഛനുണ്ടാവും വണ്ടിയിൽ, ഇല്ലെങ്കിൽ അമ്മയുണ്ടാവും. എന്താ ഇപ്പം ചെയ്യുക? എന്തെങ്കിലും ചെയ്യണം. ഇനി ചെയ്യുന്ന കാര്യം വളരെ ബുദ്ധിപൂർവ്വം വേണം ചെയ്യാൻ. എന്താ കിരണേട്ടാ, എന്താ ചെയ്യേണ്ടത്? പതുക്കെ അവർ പോകുന്നിടത്തൊക്കെ ഫോളോ ചെയ്ത് പോകണം. എന്നിട്ട് അവർ പോകാൻ പോകുന്ന വീട്ടിൽ അവരെക്കാൾ മുന്നേ നമ്മൾ പോകണം. അതായിരിക്കും ഇനി ഏറ്റവും നല്ലത് എന്ന് പറയുക. അത് കേട്ടതും അവരെങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ആ അവരെങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ കിരണേട്ടാ, അച്ഛനെ അമ്മയും കൈയോടെ പൊക്കാൻ പറ്റുമോ? എടോ കല്യാണി, പറ്റും. അവർ രണ്ടുപേരെയും നമ്മൾ കൈയോടെ പൊക്കിയിരിക്കും. കാരണം അച്ഛനും അമ്മയും നമ്മളോട് പറയാതെ ഇങ്ങനെ ഒരുമിച്ച് ചുറ്റിക്കറങ്ങുന്നത് ശരിയല്ലല്ലോ. ആ ഇനിയിപ്പോൾ അമ്മ പേടിച്ചിട്ടാണ് അത് പറയണ്ടെന്ന് അച്ഛനോട് പറഞ്ഞെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും അവർ രണ്ടുപേരും ഒന്നിച്ചത് നമ്മളറിഞ്ഞാൽ എന്താ കുഴപ്പം? നമ്മളെന്താ എല്ലാവരോടും കൂടെ കൊട്ടിഘോഷിക്കാൻ പോവാണോ? അല്ല അല്ല കിരണേട്ടാ, നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെ ഓടി വരുമെന്നും പിന്നെ അവരോടൊപ്പം താമസിക്കുമെന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ടായിരിക്കും എടോ നമ്മളോട് ഈ കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ചുറ്റിക്കറങ്ങിക്കൂടെ? പിന്നെ എന്തിനാ അവരിങ്ങനെ അകന്നു മാറി നമ്മളോട് പറയാൻ നടക്കുന്നേ, ഒളിച്ചും പാത്തും നടക്കുന്നത്? അത് ശരിയല്ല. ആ കാരണം എൻ്റെ അച്ഛനും അമ്മയൊക്കെയാ. ഇനി പത്തിരുപത് വർഷം പിരിഞ്ഞു നിന്നതുവാ എന്ന് കരുതി ഇത്രയ്ക്ക് കള്ളത്തരമൊന്നും വേണ്ട, അതെനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ പറയുക. ഇത് കേട്ടതും ശരി കിരണേട്ടാ, എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് അച്ഛനും അമ്മയും പൊക്കാം. ഏയ് ഞാൻ വന്നാൽ ശരിയാവില്ല, എന്നെ കാണാ ഞാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നു അമ്മയ്ക്ക് അറിയില്ലല്ലോ. പിന്നെ അമ്മയ്ക്കത് തന്നോട് ദേഷ്യവും. അതുകൊണ്ട് ഞാൻ മാറി നിന്നോളാം, താൻ പോയാൽ മതി. ഞാൻ എങ്ങോട്ട് പോനാ? താൻ ആദ്യം അമ്മയെ കാണണം, അമ്മയെ കണ്ട് സംസാരിക്കണം. അമ്മ എങ്ങോട്ടാ പോകുന്നതെന്നും വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഏ അങ്ങനെയാവുമ്പോൾ ചിലപ്പോൾ അമ്മക്ക് സംശയമൊന്നും തോന്നില്ല. എന്തായാലും അത് ചെയ്യുമോളെ ആദ്യം. ഏ അമ്മ എവിടേക്കാ പോകുന്നത്? അമ്മയെ വിളിച്ചിട്ട് അമ്മയെ ഒന്ന് കാണണമെന്ന് പറ. അപ്പം നീ പറയുന്നിടത്ത് അമ്മ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ച് സംസാരിക്കാം. അപ്പോൾ അച്ഛൻ അവിടെ കിടന്ന് വെപ്രാളം പിടിക്കും. എങ്ങനെയെങ്കിലും അമ്മ തിരിച്ചു വരുന്നവരെ അച്ഛൻ കാത്തിരിക്കും. ആ സമയമാണ് നമ്മൾ കയ്യിലെടുക്കേണ്ടത്. ആ സമയത്ത് അമ്മയെ പറഞ്ഞു വിട്ടതിന് ശേഷം അമ്മ ഇപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ട് നീ അങ്ങോട്ട് ആദ്യമേ പോണം. അവർ വാതിൽ തുറക്കുമ്പോൾ നീ അതിനകത്തിരിക്കുന്നത് കണ്ട് അവർ ഞെട്ടണം. എന്താ അങ്ങനെ ആയിക്കൂടെ? അത് കേട്ടത് അത് നല്ല ഐഡിയ. പക്ഷേ അമ്മ നേരെ വീട്ടിലേക്ക് വന്നില്ലെങ്കിലോ? എൻ്റെ കല്യാണി, അമ്മ വീട്ടിലേക്കല്ലാതെ പിന്നെ എങ്ങോട്ട് പോകാനാ? അല്ല, അങ്കിളും ആൻറ്റിയും സരയും ഒക്കെ ഏതു നേരം അങ്ങോട്ട് പോകുന്നോണ്ട് ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചാലോ? ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ആ എന്തൊക്കെ സംഭവിച്ചാലും അമ്മ വീട്ടിലേക്ക് പോകും, അതെനിക്ക് ഉറപ്പാ. ഒന്നെങ്കിൽ അമ്മയുടെ വീട്ടിലേക്ക്, ഇല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടിലേക്ക്. ആദ്യം നമുക്ക് പരീക്ഷണം അവിടെയാക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി ഇങ്ങനെ ഉപദേശിക്കുക. അപ്പൊ കല്യാണി രൂപയെ വിളിക്കുക. അമ്മേ. ആ എന്താ മോളെ? എനിക്കൊന്ന് അമ്മയെ കാണണം. എന്തിനാ മോളെ? അത് അമ്മയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ മോളെ എവിടെയാ ഉള്ളത്? ഞാൻ എന്ന സ്ഥലത്തുണ്ടമ്മേ എന്ന് കല്യാണി പറയുക. അത് കേട്ടത് രൂപ ആ ശരി മോളെ അമ്മ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്താടോ എന്താ മോള് പറയുന്നേ? മോൾക്ക് എന്നെ ഒന്ന് കാണണമെന്ന്. ഇത് കല്യാണി മോളുടെ ബുദ്ധിയൊന്നുമല്ല, നമ്മുടെ ഒരു മകനുണ്ടല്ലോ കുരുത്തം കെട്ടവൻ, അവന്റെ ബുദ്ധിയാ. താൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു സംശയത്തിൽ കല്യാണി മോളെ കൊണ്ട് വിളിപ്പിക്കുന്നതാ. ഇഷോ, ഇവനെ കൊണ്ട് വല്ലാത്ത മേടായല്ലോടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? സാരമില്ല, നമ്മൾ ഒരുമിച്ചോന്നറിയാൻ വേണ്ടി അവനെ ആകാംക്ഷയോടെ അറി അന്വേഷിക്കുന്നതായിരിക്കും. നമ്മൾ ഒരുമിച്ച് അവനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് പിന്നെ ആരാ ഈ നാട്ടിൽ? ഏ അതുകൊണ്ട് അവനെ അതറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നടക്കുന്നതാ. എന്തായാലും ഞാൻ പോയൊന്ന് മോളെ കാണട്ടെ. ചന്ദ്രേട്ടൻ ഇവിടെ തന്നെ നിൽക്ക്. ആ എന്നാ ശരി, താൻ പോയി കണ്ടേച്ചു വാ. ഇനിയിപ്പോൾ കാണാൻ പോയില്ല എന്നും പറഞ്ഞ് അതിൻ്റെ പേരിലൊരു സങ്കടം വേണ്ട. പിന്നെ കല്യാണി മോൾക്ക് സംശയവും എന്നും പറഞ്ഞുകൊണ്ട് സി എസ് പറയുക. ഇത് കേട്ടതും സി എസ് അങ്ങ് മാറുകയാണ്. അപ്പോഴേക്കും രൂപ കല്യാണിയുടെ അടുത്തേക്ക് പോവുക. എന്താ മോളെ, മോളെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അമ്മേ, അമ്മ എവിടെയെങ്കിലും പോയായിരുന്നോ? ഞാനോ? ഞാൻ എവിടെ പോവാൻ? അല്ല, ഞാൻ അമ്മ ഇപ്പം എവിടെ നിന്നാ വരുന്നേ? വീട്ടിൽ നിന്ന്. നോണ പറയണ്ട അമ്മേ. ഏ ഞാൻ വിളിച്ച് ഏ ഇത്രയും നേരമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും അമ്മ റെഡിയായി വീട്ടിൽ നിന്ന് പറന്നെത്തിയോ? അത് കേട്ടതും അത് പിന്നെ ഞാൻ ഒരിടം വരെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോഴാ മോളുടെ വിളി വന്നത്, അതുകൊണ്ട് ഓടിയിങ്ങ് പോന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ രൂപ പറയുക. അമ്മ ആരുടെയെങ്കിലും അടുത്ത് ആരുടെയെങ്കിലും അടുത്ത് പോവുകയാണോ? ആരുടെ അടുത്ത്? അല്ല, ആരെങ്കിലും കാണാൻ. ഓ മതി, മനസ്സിലായി, നിങ്ങളുടെ സംശയം എനിക്ക് മനസ്സിലായി. ഞാൻ മോളുടെ അച്ഛനെ കാണുന്നുണ്ടോ എന്നൊരു സംശയം അല്ലേ? ഒരിക്കലും ഇല്ല മോളെ, മോക്കറിയാലോ ഞാൻ അദ്ദേഹത്തെ കണ്ടാൽ ശരിയാവില്ല എന്ന്. എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനെ ഞങ്ങൾ ഒരുമിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കില്ല. ഇപ്പം തന്നെ സ്വത്തുക്കളെല്ലാം നിങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്നും പറഞ്ഞ് കേസ് കൊടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആകെ ഒന്ന് ഇളകി മറിഞ്ഞ് നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ അയാൾ എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യും മോളെ. അതുകൊണ്ടാ എൻ്റെ പേടി. ഞാനേ പ്രത്യേകിച്ച് ആരെയും കാണാൻ പോയതൊന്നുമല്ല. പിന്നെ എൻ്റെ ചില ഫ്രണ്ട്സുകളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഏത് ഫ്രണ്ടാ അമ്മേ? അതൊക്കെയുണ്ട്, അതൊന്നും മോക്കറിയില്ല. കിരണേട്ടനറിയാമോ? കിരൺ മോൻ ഒട്ടും അറിയില്ല. ആ എൻ്റെ ഫ്രണ്ടുകളെ കുറിച്ചൊന്നും അവൻ എന്തിനറിയുന്നേ? അത് മാത്രമല്ല, അവരെ കണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്. പിന്നെ മോളുടെ അച്ഛന് ഞാൻ മെസ്സേജ് പോലും അയക്കാറില്ല, ഫോണും വിളിക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നേ? ആ അമ്മ ഈ പറയുന്നത് വിശ്വസിക്കാമോ? ഹാ, വിശ്വസിക്കാം മോളെ, ഞാൻ പറയുന്നത് സത്യാ. ഞാൻ അങ്ങനെ മോളുടെ അച്ഛനെ വിളിക്കാറൊന്നുമില്ല. അങ്ങനെ വിളിക്കുന്നത് ശരിയല്ലല്ലോ. ഏ ഞാൻ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാ അദ്ദേഹം അറിയത്തില്ലേ ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചു തുടങ്ങിയെന്ന്? ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അറിഞ്ഞാ അദ്ദേഹത്തിന് അടങ്ങിയിരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഓടി ഓടി ഇങ്ങോട്ട് വരും. അതെൻ്റെ ആങ്ങളെയും മറ്റുള്ളവരും അറിഞ്ഞാ എനിക്ക് പേടിയാ മോളെ. ഒന്നിക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ചാ അവൻ വെറുതെ ഇരിക്കില്ല. അവൻ എന്തെങ്കിലും ചെയ്യും. അവൻ എന്തെങ്കിലും ചെയ്യാൻ തുനിഞ്ഞ് നമ്മുടെ കൂടെയുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. എനിക്കെന്ത് പറ്റിയാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ മക്കൾക്കും എൻ്റെ ചന്ദ്രേട്ടനും ഒരാപത്ത് സംഭവിക്കരുത്, അത് മാത്രം അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ അങ്ങ് പോവുക. ഈ സമയം കിരൺ വന്നു. എന്താ കല്യാണി, എന്തായി? ഞാൻ പറഞ്ഞില്ല കിരണേട്ടാ, നമ്മളെല്ലാവരും ഒന്നിക്കുന്നതിൽ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ടാണ് അമ്മ നമ്മളിൽ നിന്നും എല്ലാം മറയ്ക്കുന്നത്. ഇപ്പം എനിക്ക് സംശയം പൂർ പൂർത്തിയായി. അമ്മയും അച്ഛനും തമ്മിൽ കാണുന്നുണ്ട്, അത് നമ്മൾ അറിയരുത്. നമ്മൾ മാത്രമല്ല ആരും. അതുകൊണ്ട് അമ്മ ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയേ. എന്തായാലും ഞാൻ പറഞ്ഞ അടുത്ത ഐഡിയ താൻ ചെയ്യണം, ആ വീട്ടിൽ പോയിരിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും കല്യാണി അങ്ങ് പോവുക. കല്യാണി ആ വീട്ടിൽ പോയി മറിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴേക്കും സി എസിൻ്റെ അടുത്ത് രൂപ എത്തി. എന്താടോ, എന്താ മോള് ചോദിച്ചത്? മോൾക്കൊരേ സംശയം, ഞാൻ ചന്ദ്രേട്ടനെ കാണുന്നുണ്ടോ, ചന്ദ്രേട്ടൻ്റെ അടുത്ത് വരുന്നുണ്ടോ, ചന്ദ്രേട്ടനോട് സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ. ഫോണൊന്നും ഞാൻ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ സംശയമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് ചന്ദ്രേട്ടനോട് ദേഷ്യവും ഇല്ല. പക്ഷേ എങ്ങനെ ഞാൻ സംസാരിക്കും മോളെ? ആ രാഹുൽ എന്ന് പറഞ്ഞ കള്ളക്കാലൻ ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയാ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ അവളുടെ ബുദ്ധിയല്ല, അവൻ്റെ ബുദ്ധിയാ, നമ്മുടെ മകൻ്റെ. നമ്മൾ കറങ്ങി നടക്കുന്നുണ്ടോന്ന് അറിയാൻ അവന് വലിയ ആകാംക്ഷ കാണും. അതിനുവേണ്ടി അവൻ കല്യാണി മോളെ മുന്നിൽ നിർത്തി സംസാരിക്കുക. സാരമില്ല ചന്ദ്രേട്ടാ, എന്തായാലും അവൻ്റെ ആഗ്രഹം കൊണ്ടല്ലേ, വാ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോവുക. അപ്പോൾ കല്യാണി അവിടെ മറഞ്ഞു നിൽക്കുന്ന കാര്യം അവർക്കറിയില്ലല്ലോ. ഭയങ്കര സന്തോഷത്തോടെ ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ അവരവിടെ എത്തി. അവരവിടെ എത്തിയത് ഭയങ്കര സന്തോഷത്തോടെ ഇന്ന് ചന്ദ്രേട്ടന് വേണ്ടതെല്ലാം ഞാൻ വാരിത്തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് കതക് തുറക്കുക. കതക് തുറന്നതും ദേ നിൽക്കുന്നടാ നമ്മുടെ കല്യാണി. കല്യാണിയെ കണ്ടതും രൂപയും സി എസും അയ്യടാന്നായിപ്പോയി. ഇനി എന്ത് കള്ളം പറഞ്ഞൊഴിഞ്ഞ് മാറും എന്നറിയണമെങ്കിൽ തീർച്ചയായും ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, വരാൻ പോകുന്ന തകർപ്പൻ വിശേഷമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.